ഹലോ ഗായ്സ്, ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു. പിന്നെ എന്തുവാ സുജയുടെ ലവ് സ്റ്റോറി പറയാം. ഞാൻ അവളെ വിളിച്ചിട്ടുണ്ട്. അവളിപ്പം വരും. കൊച്ചുങ്ങളൊക്കെ ഉറങ്ങി. ഞങ്ങൾ എന്ന് രാത്രിയിലാണ് ഇവിടെ വീഡിയോ എടുക്കുന്നത്. പകലൊക്കെ കുക്ക് ചെയ്യുവാണെങ്കിൽ ഞങ്ങൾ പകൽ വീഡിയോ എടുക്കും. അല്ലാതെ ഇവിടെ ഇരിക്കുമ്പം ഇങ്ങനെ സ്റ്റോറിയൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ റൂമിൽ കയറിയിട്ടാണ് പറയുന്നത്. പിന്നെ അവളെ ഞാൻ വിളിച്ചിട്ടുണ്ട് ലവ് സ്റ്റോറി പറയാൻ. കുഞ്ഞു ഞങ്ങളുടെ എന്തൊരു നടി, ഞങ്ങൾ പാവപ്പെട്ടവരുടെ കുഞ്ഞ് ലവ് സ്റ്റോറി. പിന്നെന്തുവാ, ഇങ്ങനെ മുടി കെട്ടിയേക്കുന്നതാണ് നല്ല രസമുണ്ട്. ഇത് ഒറ്റക്കെട്ടാ, ഒറ്റക്കെട്ട്, രണ്ട് വശത്തായിട്ട് മുടി ഇട്ടേക്കുന്നതേ ഉള്ളൂ. ഇല്ല കൊച്ചു പിള്ളേരുടെ ഒരു ലുക്കല്ലേ സൂപ്പറിനെ. കണ്ണു വിടണം. ബാ നമുക്ക് തുടങ്ങാം. ബാ സമയമില്ല എനിക്ക്. എന്താണെന്നറിയാമോ, എനിക്ക് 10 മണിക്ക് മെഡിസിൻ കൊടുക്കണം കൊച്ചിന്.
കട്ടാക്ക് കട്ടാക്ക്, നീ ഇരുന്നിട്ട് ഓപ്പൺ ആക്കാം.
ഇപ്പം വരാം ഗൈസ്. ഓക്കെ, അവൾ നല്ലോണം ഒന്ന് ഇരിക്കട്ടെ.
ശ്ശേ,
ഇരുന്നിട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ ഓക്കെ ഗൈസ്, തുടങ്ങാം നമുക്ക്. പറയടി പറയടി, നിന്റെ ലവ് സ്റ്റോറി പറയടി.
എനിക്കറിയത്തില്ലേ.
ഞാൻ പറയാം ഗൈസ്, എനിക്കറിയാം. അതാരടി ഈ കട്ടിൽ കുലുങ്ങിയതാന്ന്? കട്ടിൽ കുലുങ്ങിയ സൗണ്ടായിട്ട് ഞാൻ വെച്ച് കഥയെ തട്ടിയത്. പിന്നെ ഞാനും ഇവളും, ഞാനല്ല ആദ്യം
എന്തെങ്കിലും എന്നെക്കുറിച്ച് ആവശ്യമില്ലാതെ പറഞ്ഞു.
ഇവള് ആദ്യമേ ഒരു കശുവണ്ടി ഫാക്ടറി പോവുമായിരുന്നു. ഇപ്പം അവിടെ വെച്ച് അവനെ കണ്ടിട്ടുണ്ട്. പക്ഷെ മിണ്ടിയിട്ട് സഹകരിച്ചിട്ടൊന്നുമില്ല. അവനെ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവൾ കുറേ നാൾ അവിടെ ജോലി ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് മിണ്ടിയിട്ടുണ്ടോ
മിണ്ടിയിട്ടുണ്ട്, അന്ന് എന്നെ ഇഷ്ടമാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അന്നോ? ആ, അന്ന് അങ്ങനൊരു സംഭവം നടന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനൊരു സംഭവം കഴിഞ്ഞ് അവൾ അവിടുന്ന് മാറി ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഫാക്ടറിയിൽ അവൾ പോയി. അപ്പോൾ ആ ഇടയ്ക്ക് ഞാനും അല്ല ഇതിനകത്താ മോണിറ്റർ കൊച്ചിൻ്റെ. ആ അപ്പോഴത്തേന് അടുത്ത ഫാക്ടറി പോയപ്പോൾ ഞാനും കൂടെ പോയി. ഞാനും ഉണ്ടായിരുന്നു. ഞാനും പോയി. ഞാനും അവളും കൂടെ ആയിരുന്നു ഒരുമിച്ച് കശുവണ്ടി ഫാക്ടറി പോയിരുന്നത് അന്ന്. പണ്ട് എത്ര വർഷത്തിന് മുമ്പല്ലടി, 10-11 വർഷമാവുമല്ലേ, 12.
അന്ന് 12 വർഷം മുമ്പ് പോയിക്കൊണ്ടിരുന്നപ്പം കാണാം അവിടെ ആ കശുവണ്ടി ഫാക്ടറിയിൽ ഇവൻ വന്ന്, എവനാ അവൻ്റെ പേര്, ഇവൻ അവനെന്നല്ല പറയുന്നത്, അവൻ്റെ പേര് റെജി. അവൻ വന്നു. അവൻ വന്നിട്ട് ഞാനും ഇപ്പോൾ ഇവളിതിങ്ങനെ പറഞ്ഞായിരുന്നു എന്നോട്, അവിടെ വെച്ച് ആ കശുവണ്ടി ഫാക്ടറി വെച്ച് നടന്ന കാര്യങ്ങൾ എന്നോട് പറഞ്ഞായിരുന്നു. അപ്പോഴത്തേന് ഞങ്ങൾ മിണ്ടേയും നല്ല കൂട്ടായിരുന്നു. ഞാനും അവനും നല്ല കൂട്ടായിരുന്നു. ഞങ്ങൾ സംസാരിക്കും. ഞാൻ പിന്നെ എല്ലാവരോടും നല്ല ഇതായിട്ട് സംസാരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് കൂട്ടാവുമായിരുന്നു. അങ്ങനെ ഞാനും അവനും കൂട്ടായിരുന്നു, നല്ല കൂട്ടായിരുന്നു. അതിന് ശേഷം പറയടി, അതിന് ശേഷം അവ എപ്പോഴും ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ പോകുമ്പോഴും 3 മണിക്ക് ചായ കുടിക്കാൻ പോകുമ്പോഴും പിന്നെ എന്തിനു പറയുന്ന ബാത്റൂമിൽ പോകുമ്പോഴും അവൻ ഇങ്ങനെ ഇരുന്ന് നോക്കുമായിരുന്നു.
പറ.
സത്യമല്ലേ ഞാൻ പറഞ്ഞത്? ആന്ന്, അങ്ങനെ പോവായിരുന്നു, നോക്കുമായിരുന്നു അവൻ കേട്ടോ.
പട്ടാ എന്തൊക്കെയോ.
അപ്പം ഞാൻ ഇവൻ എന്തിനിങ്ങനെ നോക്കുന്നു, എന്തോരു എന്നെയല്ല നോക്കുന്നത്. ഞാൻ കല്യാണം കഴിഞ്ഞ് എനിക്ക് എൻ്റെ ഒരു കൊച്ചുണ്ടായിരുന്നു ആ സമയത്ത്. എന്നെയല്ല അവൻ നോക്കുന്നത്. ഓക്കെ, ഇവളെയാന്ന് എനിക്ക് മനസ്സിലായി, എനിക്കറിയാമല്ലോ പഴയ കാര്യം കൂടെ ഇവള് എന്നോട് പറഞ്ഞുകൊണ്ട് എനിക്കറിയായിരുന്നു. അപ്പോഴത്തേന് എന്തായിരുന്നു സു, അങ്ങനെ ഒരു ദിവസം കാണാം, ഒരു ദിവസം കാണാം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, മനസ്സിലിഷ്ടമുണ്ട് രണ്ടുപേരുടെയും. അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നില്ലല്ലേ. അപ്പം കാണാം ഒരു ദിവസം കാണാം ഒരു പേരയ്ക്ക കൊണ്ടുവന്ന് ഇവക്ക് മാത്രം കൊടുത്ത്. ആ ഉച്ച സമയത്താടി, വൈകുന്നേരമോ വൈകിട്ട് ഒരു പേരയ്ക്ക എപ്പം ഞാൻ 24 മണിക്കൂർ ഈ കൊച്ചിൻ്റെ കൂടെ ഉണ്ട്.
വൈകിട്ടാണ്.
എപ്പം കൊടുത്തെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടെ എൻ്റെ ശിവനെ. ഒരു പേരയ്ക്ക കൊണ്ടുവന്ന് കൊടുത്തു. അത് കണ്ടു, നമ്മൾ നടന്നാ വീട്ടിൽ പോന്നേ. അപ്പം കൊണ്ടുവന്ന് എന്നെ കാണിച്ചപ്പോൾ ഇത് എവിടെ നിന്നാടി നിനക്ക് പേരയ്ക്ക? അപ്പോഴാ പറയുന്നത് ആ കൊച്ചു വന്ന്, ആ കൊച്ചു വന്ന്, ആ കൊച്ചെന്നായിരുന്നു പറയുന്നത്. ആ കൊച്ചു വന്നെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് കത്തി, ഓ ഇതുവരെയൊക്കെ ആയി. അപ്പം ഞാൻ പിറ്റേന്ന് ഞാൻ ചെന്നപ്പോൾ അവരോട് ചോദിച്ച്, നീ എന്താ എനിക്ക് തരാത്ത പേരയ്ക്ക, അവക്ക് മാത്രം നീ ഒളിച്ചു കൊടുത്ത് പേരയ്ക്ക? അപ്പോൾ അവൻ പറഞ്ഞു, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ തന്നേ, ഒരെണ്ണേ ഉള്ളായിരുന്നു, ഞങ്ങൾക്ക് രണ്ടുപേർക്കേ തന്നേന്ന്. രണ്ടുപേർക്കാ തന്നെങ്കിൽ ഞാൻ തിന്നില്ലേ, നമുക്ക് തന്നതുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് മുട്ടായി അല്ലേടി, അത് കഴിഞ്ഞിട്ട് ഒളിച്ചും പാത്തൊക്കെ മുട്ടായി കൊണ്ട് കൊടുക്കും നമുക്ക്. ഞാൻ ഇതൊന്നും അറിയുന്നില്ല. എന്നിട്ട് കാണാം എന്തായിരുന്നു സു, അങ്ങനെ ഇരുന്നപ്പം 2 ദിവസം എന്ന് വയ്യായിക എന്താ കൊണ്ട് ഇവള് വന്നില്ല. വന്നപ്പോൾ ഇവൻ എന്നോട് ചോദിച്ച്, റെജി എന്നോട് ചോദിച്ച്, എന്ത് പറ്റിയടെ കൂട്ടുകാരിക്ക്, എന്ത് പറ്റിയടേന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഒരുമാതിരി എന്നെ കൂടെ പറയിപ്പിക്കാതെ എന്ത് കണ്ടാ എന്ത് പറ്റി വരാഞ്ഞേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്തിനാ വരുന്നേ, എന്തിനാ വരുന്നേ എന്ന് ഇങ്ങനെ ദേഷിച്ച് പറഞ്ഞു. അപ്പോൾ അവന് ഫീലായി. അവൻ വിചാരിച്ചു ഇനി വീട്ടിൽ പറഞ്ഞോ, ഇനി എന്തെങ്കിലും പ്രശ്നമായോ, അങ്ങനെയൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു അവന്. 2 ദിവസം കഴിഞ്ഞപ്പോൾ അവൾ വന്നപ്പോൾ അവൻ ഹാപ്പിയായി. അപ്പം ഞാനും അവനെ ഒന്ന് പ്രാങ്ക് ചെയ്തായിരുന്നു. അപ്പം ഞാനും ഇപ്പം സമാധാനമായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവനെ കളിയാക്കി. ഞാൻ കളിയാക്കി. അവൻ നിന്നിട്ട് ഞാൻ ഇവക്കളോട് ചോദിക്കുന്നുണ്ട്, എടി നിനക്ക് അവനെ ഇഷ്ടമാണോ, നിനക്കവനെ ഇഷ്ടമാണോ? അപ്പോൾ അവൾ എങ്ങനെയായിരുന്നു ആക്കുമായിരുന്നു. അപ്പോൾ എന്നിട്ട് നമുക്കറിയാമായിരുന്നു മനസ്സിലേ ഒരു ഇഷ്ടമുണ്ടെന്ന്. അത് കഴിഞ്ഞിട്ട് എന്തോട്ടി അത് കഴിഞ്ഞിട്ട് ഒരു സുപ്രഭാതത്തിൽ
ഇല്ല, അത് കഴിഞ്ഞപ്പോൾ എനിക്ക് കല്യാണാലോചനയൊക്കെ പറഞ്ഞായിരുന്നു.
ഒരു കല്യാണാലോചന വന്നു. ഒരു കല്യാണാലോചന വന്നപ്പം കല്യാണ ആലോചന വന്നപ്പം ഇതേപോലെ ഞങ്ങൾ അവനോട് പറഞ്ഞ്, നീ ഇങ്ങനെ നോക്കി നോക്കി നടന്നോ, ചുണയുള്ളവരിപ്പോൾ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ്. പറഞ്ഞപ്പം കാണാൻ പറഞ്ഞിട്ട് പിറ്റേന്നാന്നോ പിറ്റേന്നിൻ്റെ പിറ്റേന്നാന്നോ ഒരു സുപ്രഭാതത്തിൽ അറിയുന്നു അവൻ വന്ന് വിളിച്ചോണ്ട് പോയെന്ന്. അവൻ വന്ന് വിളിക്കാൻ നോക്കിയിരുന്നു ഈ കൊച്ചു പോവാൻ. അമ്മേ, ഞാൻ അറിഞ്ഞില്ല. അത്രയ്ക്ക് നമ്മൾ കൂട്ടായിട്ട് ഇരുന്നിട്ടേ ഇവൾ എൻ്റെ കൂടെ പറഞ്ഞില്ല.
അങ്ങനല്ല, എൻ്റെ അടുത്ത് ഇഷ്ടമാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞായിരുന്നു വിളിക്കുമെങ്കിൽ പോകണം എന്നൊക്കെ പറഞ്ഞാൽ അത് എനിക്ക് ഒറ്റയ്ക്ക് പോകാനുള്ള ധൈര്യമൊന്നും ഇല്ലായിരുന്നു.
ആ അല്ല, അപ്പം അങ്ങനെ പറയുന്നു, ഞാൻ പറയട്ടെ എന്ന് പറയും. ഞാൻ പറഞ്ഞ് അവന് അമ്മയില്ല അച്ഛനുമില്ല, അവന് ഉള്ളതൊരു അനിയനാ, പാവം ചെറുക്കനാ, നല്ല സ്വഭാവമായിരുന്നു, കുഴപ്പമില്ല, അവനാരുമില്ല.
പറഞ്ഞായിരുന്നു.
അവൻ്റെ ഒരു വീടുണ്ടായിരുന്നു, പക്ഷേ അവിടെ അല്ലായിരുന്നു അവൻ താമസിക്കുന്നത്, ഒറ്റയ്ക്കായതുകൊണ്ട് അവൻ്റെ അപ്പച്ചിയുടെ വീട്ടിലായിരുന്നു അവൻ താമസിച്ചുകൊണ്ടിരുന്നത്.
വീടുണ്ടായിരുന്നു.
അപ്പോൾ അവൻ്റെ കഥയൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ഒരു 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 എന്തോ ഒരു പറയുന്ന ഒരു സഹതാപവും ഒരു സ്നേഹവും ഒക്കെ ആയിരുന്നു അവൻ്റെ കൂടെ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമായിരുന്നു ആ ചെറുക്കൻ. നല്ലൊരു എൻ്റെ കൂടപ്പിറപ്പായിട്ടോ അല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ടായിട്ടൊക്കെ അവനെ എനിക്കിഷ്ടമായിരുന്നു. പിന്നെ അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞെടി അവൾ കാരണം അവ ആരും ഇല്ലല്ലോ അവന്. അപ്പോൾ ഇവളെ വീട്ടുകാരൊക്കെ അറിഞ്ഞ അപ്പം ഇതൊക്കെ ഞങ്ങൾ ചുരുക്കിയാണ് പറയുന്നത്, അതൊക്കെ ഒത്തിരി ഉണ്ട്. കാരണം അവളെ വീട്ടുകാർക്കൊന്നും ഇഷ്ടമല്ലായിരുന്നു അവനെ, ആൾക്കാരൊന്നും നിനക്കിഷ്ടമാണോ, അവൻ വന്ന് അവ ഒരു സത്യസന്ധമായ ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ അവൻ വന്ന് വിളിക്കുന്നേ. അപ്പോഴത്തേന് വിളിക്കുവാണെങ്കിൽ നീ ഇറങ്ങിപ്പോ എന്ന് ഞാൻ ഒരു പഞ്ചിന് പറഞ്ഞ്. ഞാൻ അറിഞ്ഞു അത് പറയുന്നതിൻ്റെ പിറ്റേന്ന് ഇറങ്ങി പോകുമെന്ന്. എൻ്റെ അമ്മ ഇവള് പോയി. ഞാൻ നോക്കിയപ്പോൾ കാണാ എനിക്ക് പേടി. കാരണം ഇവക്ക് രണ്ട് ആങ്ങളമാരുണ്ടേ, എല്ലാവർക്കും അറിയാം ഞാനാ രഹസ്യം സൂക്ഷിപ്പുകാരിന്ന്.
അപ്പോൾ എനിക്ക് പേടി, ദൈവമേ വീട്ടിലെല്ലാം വരുമോ ചോദിക്കാനും പറയാനും, നിതീഷ് എന്നെ കൊല്ലും, പിന്നെ സുധാമ എന്നെ കൊല്ലും, ടെൻഷനായിപ്പോയി. അങ്ങനെ ഇരുന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ അങ്ങ് തണുത്ത്. അമ്മയും അച്ഛനും ആങ്ങളമാരും എല്ലാം വിളിച്ച് കല്യാണം നടത്തി. പിന്നെ ഇവന് ഒരു വീടുണ്ട് അവൻ്റെ അമ്മയുടെ സ്ഥലത്ത്. അപ്പോൾ അവിടെ വൃത്തിയാക്കി ഇവർ രണ്ടുപേരും കൂടെ അവിടെ പോയി താമസിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ട് അടി കുഞ്ഞാവയാവുന്നേ. ഒരു വർഷമൊക്കെ ആദ്യത്തെ ഒരു കൊച്ച്
ഒരു വർഷം.
അവൻ്റെ അനിയൻ കല്യാണം കഴിഞ്ഞ സമയം ആയപ്പോൾ അവരിങ്ങ് നമ്മുടെ നാട്ടിൽ തിരിച്ചു വന്ന് കരുകോണ് വന്ന് അവളെ വീടുമായിട്ടും പിന്നെ ഇവർ വാടകയ്ക്ക് സെപ്പറേറ്റായിട്ട് താമസിച്ച് 3 കൊച്ചുങ്ങളായി അല്ലേ സു?
എല്ലാം ഒറ്റയടിക്ക് പറയുന്നു, ഞാൻ പറയണ്ടേ?
ഇനി സമയമില്ല, എനിക്ക് പെട്ടെന്ന് തീർക്കണ്ടേ. നീ അവിടെ മിണ്ടായി പഴമിഴുങ്ങിയ കണക്ക്. ഞാൻ അങ്ങ് പറയുമോ, ഇതിപ്പോ എൻ്റെ ലവ് സ്റ്റോറിയാന്നോ
അതാ ഞാനൊന്നും
പറ. പിന്നെ ഈ പറഞ്ഞു തീർന്നു, ഇനി പറയണ്ടേ, ഞാൻ പറഞ്ഞു തീർക്കാം.
ഞാനെന്തോ പറയണ്ടേ?
എന്തുവരുന്ന്, ഇവർ വാടകയ്ക്ക് താമസം. കുഞ്ഞാറ്റയാവുന്ന 2015 20 അവൻ്റെ തക്കു ഒരു ഇളയ കൊച്ച്, ഏറ്റവും ഇളയ കൊച്ചാവുന്ന 3 കൊച്ചായി.
തക്കുവാവുന്നു.
പൊടിക്കൊച്ചിന് എത്ര വയസ്സുണ്ടായിരുന്നു ടീമ?
2.
2 വയസ്സുള്ളപ്പം ഇവർ പിന്നെ അങ്ങനെ ഇരുന്ന് രണ്ടാമത്തെ കൊച്ചിന് 2 വയസ്സായപ്പം ഇതോടി അവളെ കൂടെ ഇല്ല.
ഇതൊന്നുമല്ല. രണ്ടാമത്തെ
എന്നുവെച്ചാൽ
മരിച്ചുപോയി.
അത് ആ ഒരു വാക്ക് ഞാൻ പറയണ്ടെന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ തപ്പി പറക്കിയത്, അത് പറഞ്ഞു ഓക്കെ പോയി. ഇവക്ക് പിന്നെ അച്ഛനും അമ്മയും 2 ആങ്ങളമാർ, ഒരാൾ കല്യാണം കഴിഞ്ഞ് ഒരാളുണ്ട്, അമ്മയുണ്ട്. അച്ഛൻ ഈ ഇടയ്ക്കാണ് മരിച്ചത്. ഇവൻ മരിച്ചതിന് ശേഷം അച്ഛൻ
ആ കൊച്ചു മരിച്ച 6 മാസം കഴിഞ്ഞപ്പോൾ അച്ഛൻ മരിച്ചു.
മരിച്ച്. അപ്പം ഈ 3 കൊച്ചുങ്ങളെ വളർത്തണം, പഠിപ്പിക്കണം ഒക്കെയുണ്ട്. അങ്ങനെ ഒത്തിരി കഷ്ടപ്പെട്ട്, കുറേ ഒത്തിരി അങ്ങ് കഷ്ടപ്പെട്ടില്ല അല്ലേ സു? ഒരു 6 മാസം വരെ അവൾ പിന്നെ ജോലിക്ക് പോവുകയും എല്ലാ ജോലിക്കും പോയി, എല്ലാ ജോലിക്കും പോവുകയും ഒക്കെ ചെയ്ത് ഒരു 6 മാസം കഴിഞ്ഞപ്പോഴത്തേന് ഞാനിവിടെ കൊണ്ടുവന്നു അവളെ. അതിന് ശേഷം ഞാൻ അങ്ങനെ പറയുന്നത് ഇഷ്ടമല്ല എനിക്ക്, എനിക്കതിൻ്റെ അഹംഭാവമൊന്നുമില്ലേ. അങ്ങനെ നീയാ അത് പറയണ്ട, ഞാനല്ല പറയണ്ടേ, അത് വേണ്ട, സാരമില്ല.
എന്തുവാ എന്നെ കൊണ്ട്.
6 മാസം വരെ അവളെല്ലാ ജോലിക്കും പോയി. ചില ദിവസങ്ങളിൽ സങ്കടം വരുമായിരുന്നു. അതൊക്കെ മനസ്സിങ്ങനെ ഇരുന്നിട്ട് ഞാൻ പറഞ്ഞു, എന്തുവായാലും എൻ്റെ കൂടെ നിൽക്കുവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ മേഡത്തിനൊരു ഇവിടെ ആളിനെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മേഡത്തിനോട് സംസാരിച്ച് ഇവിടെ കൊണ്ടുവന്നത്. ഇവിടെ കൊണ്ടുവന്ന് ഇവള് 2-3 മാസം വിഷമമുണ്ടായിരുന്നു കൊച്ചുങ്ങളെ പിരിഞ്ഞ് നിന്നതും, പിന്നെ അവളെ ഭർത്താവിൻ്റെ കാര്യം ഓർത്തും അവളെ അച്ഛൻ്റെ കാര്യം ഓർത്തൊക്കെ വിഷമമുണ്ടായിരുന്നു.
അച്ഛൻ മരിച്ച് 2 മാസം, 1 മാസം കഴിഞ്ഞപ്പോഴത്തേന് കയറി വന്നു.
വന്ന് അതിനുശേഷം ഇപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു. കൊച്ചുങ്ങൾക്ക് ഇപ്പോൾ അവൾ വന്നുകൊണ്ട് പ്രവാസം അവളെ ഏറ്റെടുത്തോണ്ട് കൊച്ചുങ്ങൾ, അമ്മ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു ഗൈസ്. പിന്നെന്തുവാ, സന്തോഷമല്ലേടി നിനക്ക്? അമ്മക്കുടെ സന്തോഷം നമ്മുടെ സന്തോഷം, നമ്മൾ നമ്മുടെ സങ്കടം, അത് നമ്മുടെ സന്തോഷമല്ല, നമ്മുടെ സങ്കടം നമ്മൾ മറച്ചു വെച്ചിട്ട് നമ്മൾ പിള്ളേരെ ഹാപ്പിയാക്കും. ഞാനൊക്കെ വന്ന സമയത്ത് എൻ്റെ കൊച്ച്, എൻ്റെ മോൻ പൊടി കൊച്ചാ.
എൻ്റെ കൊച്ചോ?
അതാ നിൻ്റെ ഇതും എൻ്റെ ഇതും വേറെ വേറെ. എനിക്ക് മനസ്സിൽ സങ്കടം ഉണ്ടെങ്കിലും ഞാൻ ആരോട് പറയും? ഭാഷ അറിയത്തില്ല. ഞാൻ എൻ്റെ സങ്കടം ആരോട് പറയും? എന്തെരെന്നും പറഞ്ഞ് പറയും? കേൾക്കാൻ ആരിരിക്കുന്നു? അവസ്ഥയായിരുന്നു എൻ്റെ അവസ്ഥ. പക്ഷെ ഇവക്ക് ഒന്നിനും ഒരു ടെൻഷനും ഇല്ലായിരുന്നു.
പിന്നെ ഇല്ല.
ഉണ്ടായിരുന്നോ? എന്ത് കൊച്ചുങ്ങളെ പറ്റിയല്ല ഞാൻ പറയുന്നത്, ഇവിടെ വന്നിട്ട്
വന്നിട്ടും കൊച്ചുങ്ങളെ കുറിച്ച് ഓർത്ത്
കൊച്ചുങ്ങളെ പറ്റിയുള്ള ടെൻഷനല്ല. ഇവിടെ ഒരു ഗൾഫിൽ കയറി വന്നിട്ട് ഈ വീട്ടുകാരെങ്ങനാ സംസാരിക്കാൻ അറിഞ്ഞൂടാ, ഭാഷ അറിഞ്ഞൂടാ, ഫുഡില്ല, അങ്ങനത്തെ ഒരു ടെൻഷനും നീ അറിഞ്ഞിട്ടില്ല.
പിന്നെ
ഞാനൊക്കെ വന്ന സമയത്ത് ദൈവമേ, ഞാൻ രാത്രി രാത്രി ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. കാരണം നമുക്ക് ഭാഷ അറിയത്തില്ല, എനിക്ക് ഭാഷ അറിയത്തില്ല, എനിക്ക് മൊത്തം ഫിലിപ്പീൻസ്. പക്ഷേ എൻ്റെ ഫിലിപ്പീൻസ് എല്ലാം എനിക്ക് സപ്പോർട്ടായിരുന്നു. എൻ്റെ ഫാമിലിയിലെ ഫിലിപ്പീൻസ് എല്ലാ പെണ്ണുങ്ങളും എനിക്ക് സപ്പോർട്ടായിരുന്നു, നല്ല സ്നേഹമായിരുന്നു, എല്ലാമായിരുന്നു. എനിക്ക് ഒരു മാസം കൂടി പോയാൽ വിഷമമുണ്ടായിരുന്നു. കാരണം ഇവർ ഈ പറഞ്ഞ എത്ര കൂട്ടുകാർ പറഞ്ഞാലും നമ്മുടെ കൂടെ എപ്പോഴും അവരില്ല. അവരവരുടെ ജോലിയായിട്ട് അവരങ്ങ് ബിസിയാണ്. പക്ഷേ നമുക്കൊരിത് വരുമ്പം എത്ര അതൊക്കെ അവൾക്കത് അതിൻ്റെ ആ കഷ്ടപ്പാട് അറിയാത്തതുകൊണ്ട്, ആ ഒരു ഫീലിങ് അറിയാത്തതുകൊണ്ട് അവൾക്ക് പുച്ഛവില പുച്ഛവില. ഈ പറയുന്ന എൻ്റെ കൂട്ടുകാർക്ക് 2-3 പേർക്ക് അറിയാം ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ അവസ്ഥ. ഇപ്പോഴാണ് ഞാൻ കയറി അങ്ങ് പെനത്തത്. അന്നൊക്കെ ഞാൻ ഇതേ കൊച്ചിനെ കണക്ക് ഇങ്ങനെ സ്കെൽറ്റായിരുന്നു. ചിരി ആരെന്തിനാ വെച്ചാലും ഇങ്ങനെ ഇങ്ങനെ നിൽക്കത്തേ ഉള്ളായിരുന്നു. ഇപ്പം എന്തെന്ന് വെച്ചാൽ ഞാൻ കുന്തൊന്ന് മറുപടി പറയാറായി. കാരണം നമ്മൾ അത്രയും നമ്മൾ ചിന്തിക്കണം, നമ്മൾ കിടന്ന് അമ്മക്ക് ഇവിടെ നിന്നേ നമ്മുടെ കൊച്ചുങ്ങൾക്ക് അവിടെ ജീവിക്കാൻ ഒക്കത്തുള്ളൂ. ഞാനതാ ചിന്തിക്കുന്നത്. ഞാൻ ഇവിടെ കിടന്ന് കഷ്ടപ്പെടും, നമ്മളിവിടെ കിടന്ന് ബാത്റൂം കഴുകുന്നത് നമുക്കേ അറിയത്തുള്ളൂ. കൊച്ചുങ്ങളവിടെ ഹാപ്പി ആയിട്ടിരിക്കണം, എനിക്ക് കൊച്ചുങ്ങളെ പഠിപ്പിക്കണം, എൻ്റെ ഒരു മൈൻഡ് അതാ. അത്രയേ ഉള്ളൂ ഗൈസ്. അവൾ നോക്കട്ടെ, എൻ്റെ ലവ് സ്റ്റോറി പറയാനാണെങ്കിൽ നോക്കട്ടെ, ഞാൻ പറയാം. ഒത്തിരി അത് കുറേ ഉണ്ട് ഗൈസ്. പക്ഷേ അതൊന്നും ഞാൻ നമ്മുടെ സീക്രട്ടൊന്നും തൂനെയും പറയാൻ പാടില്ല, പറയത്തുമില്ല. പിന്നെ ഓട്ടിച്ച് ഇതേപോലെ ഞാൻ ജസ്റ്റ് പറയാൻ നോക്കാം, നാളെയോ മറ്റന്നാളോ. Okay guys,
വലിയതായിരുന്നു.
okay guys, ഇനി ഞങ്ങൾ അടുത്തവരുടെ
അടുത്ത ലവ് സ്റ്റോറി ആയിട്ട് വരാം.
ആലോചിക്കുമായിരുന്നു.
കണ്ണടച്ച് ഞാൻ കിടക്കുന്ന കണ്ടു, കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു. ഇത്രയേ ഉള്ളൂ ഗായ്സ്. ഞങ്ങളെ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ എല്ലാവരും സപ്പോർട്ടെങ്കിലും ചെയ്യണം ഗായ്സ്, ഇവക്ക് വേണ്ടി. ഓക്കെ, ബൈ ബൈ പറ.
ബൈ.